പെൺമക്കൾക്ക് അച്ഛന്മാരോടായിരിക്കും സ്നേഹക്കൂടുതൽ എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ഏതൊരു പെൺകുഞ്ഞിന്റെയും ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ഹീറോ അച്ഛൻ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും അമ്മമാർ വിദേശത്ത് ജോലി ചെയ്യുന്നവരോ മറ്റോ ആയാൽ. അച്ഛന്റെ ചൂടേറ്റ് വളരുന്ന ആ കുഞ്ഞുങ്ങൾ അച്ഛന്റെ കാര്യത്തിൽ വലിയ കരുതലും ശ്രദ്ധയും കാണിക്കുന്നവരുമായിരിക്കും. അത്തരത്തിൽ ഒരു കൊച്ചുമിടുക്കിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പുഴയിലേക്ക് പോകാനൊരുങ്ങുന്ന അപ്പനോട് സൂക്ഷിച്ചു പോകണമെന്നും അല്ലെങ്കിൽ കള്ളന്മാർ സാധനങ്ങൾ അടിച്ചോണ്ടു പോകുമെന്നുമാണ് കുഞ്ഞ് പറയുന്നത്. കൊച്ചിവിടെ നിന്നോ, പപ്പ പുഴയിൽ പോയിട്ട് വരാവേ എന്ന് അച്ഛൻ പറയുമ്പോൾ അതിന് മറുപടിയായി കുഞ്ഞ് നൽകുന്നത് ഒരു വലിയ കരുതലിന്റെ സ്നേഹമാണ്. സൂക്ഷിച്ചു പോണം ട്ടോ, നമ്മുടെ മൊബൈലോ ഐഫോണോ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. തോർത്തോ പപ്പാടെ നിക്കറോ പപ്പാടെ തൊപ്പിയോ പപ്പാടെ ബനിയനോ വാച്ചോ അങ്ങനെ പപ്പാടെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകും കേട്ടോ പപ്പ എന്ന് കുഞ്ഞു പറയുമ്പോൾ ആര് എന്ന് പപ്പ ചോദിക്കുന്നു. കള്ളന്മാരെന്ന് കൊച്ചു പറയുന്നത് വളരെ ഗൗരവത്തിലും കള്ളന്മാരെന്ന ഭീകരത ഉൾക്കൊണ്ടുമാണ്. അതുകൊണ്ട് എന്ന് പപ്പ തിരിച്ചു ചോദിക്കുമ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേയെന്ന് കൊച്ച് തിരിച്ചു പറയുന്നു. സമയം പോകുന്നു. പപ്പ പോയിട്ട് വേഗം വരാമെന്ന് പറയുമ്പോൾ കുറെ കാര്യം കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞ് പപ്പയെ തിരിച്ചു വിളിക്കുകയാണ് കുഞ്ഞ്. വേഗം പറയാൻ പപ്പ പറയുമ്പോൾ ഇങ്ങ് അടുത്തേക്ക് വന്നേ, എൻ്റെ അടുത്തേക്ക് വന്നേ എന്ന് പറഞ്ഞ് തൻ്റെ അടുത്തോട്ട് നീങ്ങി നിൽക്കാൻ ആവശ്യപ്പെടുകയാണ് കുഞ്ഞ്. അടുത്തേക്ക് നീങ്ങി നിൽക്കുന്ന പപ്പയുടെ കൈകൾ കെട്ടിപ്പിടിച്ച് സൂക്ഷിച്ചു പോകണം കേട്ടോ, സൂക്ഷിച്ചു പോകണം കേട്ടോ എന്ന് വീണ്ടും പറയുകയാണ്. പപ്പയുടെ വള ആരെങ്കിലും കൊണ്ടുപോകും, സൂക്ഷിച്ചു പോകണമെന്ന് വീണ്ടും കുഞ്ഞു പറയുമ്പോൾ സൂക്ഷിച്ചു പൊക്കോളാം കേട്ടോ എന്ന് സ്നേഹപൂർവ്വം മറുപടി നൽകി പപ്പ പുഴയിലേക്ക് പോവുകയാണ്. ശരിക്കും പപ്പയെ പിരിഞ്ഞു നിൽക്കാൻ ആഗ്രഹമില്ലാത്ത, എപ്പോഴും പപ്പ കൂടെ വേണമെന്നാഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സിനെയാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പപ്പ എന്നാൽ അവൾക്ക് ജീവനാണ്, പ്രാണനുമാണ്. ആ വീഡിയോയിൽ മുഴുവൻ അവൾക്ക് പപ്പയോടുള്ള സ്നേഹവും കരുതലും എത്രത്തോളമാണെന്ന് കാണാം. മനോഹരമായ കമൻറ്റുകളാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ കൊച്ചിനെയും കൂടെ കൊണ്ടോടാ, ഇത്ര കേട്ടിട്ടും മനസ്സിലായില്ലേ, പപ്പ പോയാലും കുഴപ്പമില്ല, സാധനങ്ങൾ പോകാതിരുന്നാൽ മതി, പോവുന്നതങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ സ്നേഹത്തോടെ യാത്ര ബ്ലോക്ക് ചെയ്യാൻ നോക്കുവാടാ, പോവണ്ടാന്ന് പറയാൻ പറ്റാത്തോണ്ടാ പാവം ചുന്ദരി, പെൺകുട്ടികൾക്ക് അവരുടെ അപ്പനാണ് ഹീറോ, പപ്പാടെ നിക്കറ് വരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, എന്നാലും പപ്പയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ല, ഇങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഇസാന ജെബിൻ എന്ന മൂന്നര വയസ്സുകാരിയാണ് ഈ കൊച്ചുമിടുക്കി. palakkad Attapadi ക്കാരിയായ ഇസാനയുടെ നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന വീഡിയോകളിൽ ആദ്യത്തേതാണ് ഇത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.